Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ ഖുർആൻ, ഹിഫ്ള്, തദ്രീബ് എന്നീ വിഷയങ്ങളുടെ ഒരു മോഡൽ ചോദ്യ പേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ആദ്യത്തേത് ആദ്യം നമ്മൾക്ക് തദ്രീബിൻ്റെ ക്വസ്റ്റ്യൻസ് നോക്കാം. ഇവിടെ ഒന്നാമത് ശരിക്ക് ശരി അടയാളപ്പെടുത്തുക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ് വന്നിട്ടുള്ളത്. താഴെ ഇവിടെ കുറച്ച് ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽ തഫ്ഹീം, തർക്കീക്ക് എന്ന് പറഞ്ഞങ്ങാണ്ട് രണ്ട് ബോക്സ് ഉണ്ട്. അപ്പോൾ തഫ്ഹീമാണോ തർക്കീക്കാണോ എന്നുള്ളത് നോക്കിയിട്ട് അത് ശരിയിടാനാണ്. തഫ്ഹീം, തർക്കീക്ക് നമുക്കറിയാലോ, ഒന്നെങ്കിൽ റാ റാ എന്നുള്ള അക്ഷരം അല്ലേ, അഥവാ റായിന് ഫത്തഹോ അല്ലെങ്കിൽ റായിന് ലൊമ്മോ ആണെങ്കിൽ എന്തായിരിക്കും? തഫ്ഹീമായിരിക്കും. റായിന് കസറാണെങ്കിൽ തർക്കീക്കായിരിക്കും. അത് മനസ്സിലാക്കുക. ഇനി അതുപോലെ തന്നെ ജലാലത്തിൻ്റെ ഇസ്മിൽ ഒന്ന് അങ്ങനെയും വരാൻ ചാൻസ് ഉണ്ട്. ജലാലത്തിൻ്റെ ഇസ്മിലും തഫ്ഹീമും തർക്കീക്കും വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ജലാലത്തിൻ്റെ ഇസ്മിലാണെങ്കിൽ എങ്ങനെ നോക്കുക? ജലാലത്തിൻ്റെ ഇസ്മിൽ ഞാൻ ഇവിടെ എഴുതി കാണിച്ചു തരാം. അഥവാ അള്ളാഹ് എന്ന ആ ഇസ്മിൻ്റെ മുമ്പ് ഉള്ള അക്ഷരത്തിന് ഫത്തഹോ ലൊമ്മോ ആണെങ്കിൽ തഫ്ഹീമാണ് വരിക. പിന്നെ അള്ളാഹ് എന്ന ജലാലത്തിൻ്റെ ഇസ്മിനുള്ള മുമ്പത്തെ അക്ഷരത്തിന് കസറാണെങ്കിൽ തർക്കീക്കാണ് വരിക. അപ്പോൾ അത് മനസ്സിലാക്കുക. തഫ്ഹീം ഒന്നായിട്ടും തർക്കീക്ക് രണ്ടായിട്ടും മനസ്സിലാക്കാൻ വേണ്ടി ഞാനിവിടെ അടയാളപ്പെടുത്തുന്നതെന്ന് മാത്രം. ഇനി നോക്കുക, ഇവിടെ ഒന്നാമത്തത് യഫ്രഹുൽ മുഅ്മിനൂൻ മുഅ്മിനീൻ എന്നാണ്. യഫ്രഹുൽ മുഅ്മിനീൻ. ഇവിടെ ജലാലത്തിൻ്റെ ഇസ്മില്ല, പക്ഷേ റാ ഉണ്ട്. എന്താ റായിന് ഫത്തഹാണ്. അപ്പോൾ എന്താ റായിന് ഫത്തഹാവുമ്പോൾ തഫ്ഹീമാണ് വരിക. അപ്പോൾ അവിടെ ശരിയിടാം. രണ്ടാമത്തത് ഇന്നഹും മുന്തളിറൂൻ എന്നാണ്. അവിടെയും ജലാലത്തിൻ്റെ ഇസ്മില്ല, പക്ഷേ റാ ഉണ്ട്. ഇതാ റായിന് ലൊമ്മായിട്ട് കൊടുത്തിട്ടുണ്ട്. തഫ്ഹീം തന്നെ. റായിന് ഫത്തഹും ലൊമ്മും വന്നാൽ തഫ്ഹീമാണ് വരിക. അതങ്ങനെ മനസ്സിലാക്കുക. അപ്പോൾ തഫ്ഹീം ടിക്ക് ചെയ്യാം. മൂന്നാമത്തത് യുബിലിസുൽ മുജിരിമൂൻ എന്നാണ്. അവിടെയും ജലാലത്തിൻ്റെ ഇസ്മില്ല, എന്നാൽ റായിന് കസർ വന്നിട്ടുണ്ട്. കസർ വന്നാൽ തർക്കീക്കാണ്. സിമ്പിളായിട്ട് മനസ്സിലാക്കാം. നാലാമത്തത് അസ്തഗ്ഫിറുല്ലാഹ്. ഇവിടെ റായിൻ്റെ ഇത് നോക്കുകയാണെങ്കിലും ജലാലത്തിൻ്റെ ഇസ്മ നോക്കുകയാണെങ്കിലും രണ്ടും ഒരേപോലെ തന്നെ വരിക. എന്താ ജലാലത്തിൻ്റെ ഇസ്മ ഇവിടെ ഉണ്ട്, അതിൻ്റെ മുമ്പുള്ള അക്ഷരം റാ ആണ്, അതിന് ലൊമ്മ കൊടുത്തിട്ടുണ്ട്. ലൊമ്മാകുമ്പോൾ ജലാലത്തിൻ്റെ ഇസ്മിന് മുമ്പ് ഉള്ള അക്ഷരത്തിന് ഫത്തഹും ലൊമ്മാണെങ്കിലും തഫ്ഹീമാണ് വരിക അല്ലേ. ഇനി അതല്ലാതെ റാ മാത്രം നോക്കുകയാണെങ്കിലും ലൊമ്മാണ്, അപ്പോഴും തഫ്ഹീം തന്നെയാണ് വരിക. ഇനി അഞ്ചാമത്തത് വലി തജിരിയൽ ഫുൽക്ക്, വലി തജിരിയൽ ഫുൽക്കു. അവിടെ ജലാലത്തിൻ്റെ ഇസ്മില്ല, പക്ഷേ റായിന് കസർ ഇവിടെ ഉണ്ട്, അപ്പോൾ തർക്കീക്കാണ്. പിന്നെ ആറാമത്തത് ലിയജിസി അള്ളാഹു എന്നാണ്. ലിയജിസി അള്ളാഹു, ഇവിടെ ജലാലത്തിൻ്റെ ഇസ്മിത അതിൻ്റെ മുമ്പുള്ള അക്ഷരത്തിന് ഫത്തഹാണ്. അപ്പോൾ ഏതാ വരിക? തഫ്ഹീം തന്നെയാണ് വരിക. ജലാലത്തിൻ്റെ ഇസ്മിൻ്റെ മുമ്പുള്ള അതിന് ഫത്തഹാണെങ്കിലും ലൊമ്മാണെങ്കിലും തഫ്ഹീമാണല്ലോ. അപ്പോൾ നമുക്കിങ്ങനെ ശരിയിടാം. ഇനി അടുത്ത ആക്ടിവിറ്റി നോക്കൂ.
യോജിച്ചവ ചേർക്കാം എന്നാണ്. യോജിച്ചവ ചേർക്കാം. താഴെ ഇവിടെ കുറച്ച് ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് മദ്ദുമായി ബന്ധപ്പെട്ട ഉദാഹരണങ്ങളാണ് അധികവും, അല്ലേ? എല്ലാം മദ്ദാണ്. ആ മദ് ഏതാണ് എന്നുള്ളവിടെ മുകളിൽ ബ്രാക്കറ്റിലുണ്ട്. അപ്പോൾ ഉദാഹരണങ്ങളൊക്കെ നോക്കിയിട്ട് ഓരോ മദ്ദുകളും താഴേക്ക് എടുത്ത് എഴുതാനാണ്. അതിൽ ഒന്നാമത്തെ ഉദാഹരണം ഏതാണ്? അൽ ഫബിഉസൽ മസീ ഫബിഉസൽ ഖറാർ അല്ലേ? ഫബിഉസൽ ഖറാർ എന്നാണ്. ഇപ്പോൾ ഇവിടെ ഏത് മദ്ദാണ് വരുന്നത്? ഇവിടെ നമ്മളിവിടെ ഖറാർ എന്നുള്ളിടത്ത് നിർത്തുമ്പോൾ സുക്കൂന് വരും, താൽക്കാലികമായിട്ട് സുക്കൂന് വരും. ഇവിടെ കൂട്ടി ഒതുകയാണെങ്കിൽ സുക്കൂന് വരില്ല, പക്ഷേ നിർത്തുമ്പോൾ വഖഫിൽ സുക്കൂന് വരും. അങ്ങനെ വഖഫിൽ സുക്കൂന് വന്നാൽ, മദ്ദക്ഷരത്തിന് ശേഷം സുക്കൂന് വന്നാൽ, ഇവിടെ മദ്ദക്ഷരത അലിഫുണ്ട്, അതിന് ശേഷം താൽക്കാലികമായി സുക്കൂന് വന്നാൽ ആ മദ്ദിന് പറയുന്ന പേര് അൽ മദ്ദുൽ ആരിലു എന്നാണ്. അപ്പോൾ അതവിടെ എഴുതാം, മദ് ആരിലാണ് അവിടെ. രണ്ടാമത്തത് അൽ ഹാഖത്തു മൽ ഹാഖ എന്നാണ്. ഇവിടെ മദ്ദക്ഷരത്തിന് ശേഷം ഷദ് വന്നിട്ടുണ്ട്, ഹാഖ അല്ലെ, മദ്ദക്ഷരം അലിഫത. ഇവിടെ അങ്ങനെ തന്നെയാണ്. അതിന് ശേഷം ഹാഖ എന്നുള്ളിടത്ത് ഷദ് വന്നിട്ടുണ്ട്, ഇവിടെയൊക്കെ ഷദ്. അങ്ങനെ ഷദ് വരുമ്പോഴും സുക്കൂന് വരുമ്പോഴും എന്താണ് അവിടെ? അൽ മദ്ദു ലാസിമാണ്. എന്താണ് അതിൻ്റെ ആൻസർ? അപ്പോൾ അൽ മദ്ദു ലാസിം എന്ന് എഴുതാം. അപ്പോൾ മദ്ദക്ഷരത്തിന് ശേഷം സുക്കൂന് സ്ഥിരമായി വന്നാൽ അല്ലെങ്കിൽ ഷദ് വന്നാലൊക്കെ ലാസിമാണ്. മദ്ദക്ഷരത്തിന് ശേഷം അത് അലിഫും വാവും യാ ഒക്കെ ആവാം. മദ്ദക്ഷരത്തിന് ശേഷം സുക്കൂന് താൽക്കാലികമായി വന്നാൽ, പക്ഷേ വഖഫ് ചെയ്യുമ്പോഴേ സുക്കൂന് വരുള്ളൂ, കൂട്ടി ഓതുമ്പോൾ സുക്കൂന് ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ മദ് ആരിലാണ്, താൽക്കാലികം. അങ്ങനെ മനസ്സിലാക്കാം. മൂന്ന് ഫിർഔൻ എന്നാണ്. ഫിർഔൻ ഫിർഔൻ എന്നുള്ളതിൽ ഈ ഫതഹിന് ശേഷം ലീനിൻ്റെ അക്ഷരമായ വാവ് വന്നിട്ടുണ്ട് സുക്കൂനായിട്ട്. അങ്ങനെ വന്നാൽ അതേതാ? മദ് ലീനാണ്. അപ്പോൾ മൂന്നാമത്തത് അൽ മദ്ദുലീൻ എന്നിവിടെ എഴുതാം. അപ്പോൾ ഫിർഔൻ എന്നുള്ളിടത്ത് മദ് ലീൻ. നാലാമത്തത് അലാ ആസാരിഹിം എന്നാണ്. ഇവിടെ എങ്ങനെ നോക്കുക, മദ്ദക്ഷരത അലാ എന്നുള്ളിടത്ത് ഇവിടെ മദ്ദക്ഷരം, പിന്നെ ഹംസ് വന്നിട്ടുണ്ട്. മദ്ദക്ഷരത്തിന് ശേഷം ഹംസ് വന്നാൽ രണ്ട് മദ്ദുകളുണ്ടാകുക, ഒന്നെങ്കിൽ മുത്തസിലുണ്ടാകും അല്ലെങ്കിൽ മുൻഫസിലുണ്ടാവും. ഈ മുത്തസിലും മുൻഫസിലും എങ്ങനെ? മദ്ദക്ഷരം ഒരിടത്തും മദ്ദക്ഷരം ഒരിടത്തും പിന്നെ ഹംസ വേറൊരു സ്ഥലത്തുമാണെങ്കിൽ മുൻഫസിലാണ്. ഇവിടെ അങ്ങനെ വന്നിട്ടത് അല എന്നുള്ളതൊരു പദത്തിലാണ് മദ്ദക്ഷരം, പിന്നെ ആസാരിഹിം എന്നുള്ള ഹംസ് മറ്റൊരു പദത്തിലാണ്. അപ്പോൾ അങ്ങനത്തെ മദ്ദിന് പറയുന്ന പേര് അൽ മദ്ദുൽ അല്ലെങ്കിൽ മദ് മുൻഫസിൽ എന്നാണ്. ഇവിടെ മദ് മുൻഫസിൽ എന്നിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നാലാമത്തത് മദ് മുൻഫസിൽ. ഇനി അഞ്ചാമത്തത് വലൗ നശാ ഉലത്തമുസ്ന എന്നാണ്. ഇവിടെ ഈ നശാ എന്നുള്ളിടത്ത് എന്താ മദ്ദക്ഷരം അലിഫ് ഇവിടെ ഉണ്ട്, അതിന് ശേഷം ഹംസ് വന്നിട്ടുണ്ട്. അത് ഒറ്റ പദത്തിലാണ്. അങ്ങനെ വരുമ്പോൾ ആ മദ്ദിന് പറയുന്നത് മദ് മുത്തസിൽ എന്നാണ്. മദ്ദക്ഷരം അലിഫോ വാവോ യാओ ഏതായാലും കുഴപ്പമില്ല, അതിനുശേഷം ഹംസ് വന്നു, രണ്ടും ഒരു പദത്തിലാണെങ്കിൽ മുത്തസിൽ. ഇനി അടുത്ത ആക്ടിവിറ്റി രണ്ടെണ്ണം വീതം എഴുതാമെന്ന് പറഞ്ഞിട്ട് രണ്ട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അതിലൊന്നാമത്തെ ചോദ്യം കൽക്കലത്തിൻ്റെ അക്ഷരങ്ങളാണ്. കൽക്കലത്തിൻ്റെ അക്ഷരങ്ങൾ രണ്ടെണ്ണമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഞാൻ മുഴുവൻ എഴുതി തരാം. ഖാഫ്, ത്വാ, ബാ, ജീമ്, ദാല് അല്ലേ? ഇങ്ങനെ പഠിക്കാൻ പ്രയാസമുണ്ടെങ്കിൽ അത് നമുക്കൊരു വാക്കാക്കാം. ഖു, ത്, ബ്, ജ, ദ്. ഇങ്ങനെ പഠിച്ചാൽ അതങ്ങനെ എഴുതി എഴുതി വെച്ചാലും അതിൻ്റെ അക്ഷരങ്ങളായി, അല്ലെങ്കിൽ അത് ഓരോന്ന് പിരിച്ച് എഴുതുകയും ചെയ്യാം. ഖുത്തുബ് ജദ്. രണ്ടാമത്തത് ഇസ്തീലാഇൻ്റെ അക്ഷരങ്ങളാണ്. അതിൻ്റെ അക്ഷരങ്ങൾ ഖാ, സ്വാദ്, ലാദ്, ഗൈന്, ഖാഫ്, ത്വാ, ഖാഫ്, ലാ. ഇത് ഏഴക്ഷരങ്ങളാണ് ഉണ്ടാവുക. ഇസ്തീലാഇൻ്റെ ഏഴക്ഷരങ്ങൾ. പിന്നെ കൽക്കലത്തിൻ്റെ അഞ്ച് അഞ്ചക്ഷരങ്ങളുണ്ടാവുക. അപ്പോൾ ഇത് നമുക്കിങ്ങനെ വാക്കാക്കാം. ഹുസ്സ, ലിഗ്, തിൻ, ഖിൽ ഇങ്ങനെ ആക്കി കൊടുക്കുക. ഹുസ്സ, ലിഗ്, തിൻ, ഖിൽ. അപ്പോൾ അതങ്ങനെ പഠിച്ചു വെച്ചാൽ നമുക്ക് അക്ഷരങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഓരോ അക്ഷരങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് എഴുതാം, അല്ലെങ്കിൽ ആ വാക്ക് അങ്ങനെ എഴുതി വെച്ചാലും കുഴപ്പമൊന്നുമില്ല, പുസ്തകത്തിൽ അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പഠിച്ചു വെക്കുക, മനസ്സിലാക്കുക. ഇനി ഖുർആൻ പരീക്ഷയുമായി ബന്ധപ്പെട്ടൊരു പൊതു കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഖുർആനിൽ നമ്മൾ ഒരു വർഷം സിലബസിൽ പഠിക്കുന്നത് അഥവാ പതിനെട്ടാമത്തെ ജുസ്ഇൽ സൂറത്തുൽ ഫുർഖാൻ മുതലാണ് തുടങ്ങി, പിന്നെ പത്തൊമ്പതാമത്തെ ജുസ്ഇൽ ഈ മൂന്ന് സൂറത്തുകൾ, ഇരുപതാമത്തെ ജുസ്ഇൽ ഈ മൂന്ന് സൂറത്തുകൾ, ഇരുപത്തൊന്നാമത്തെ ജുസ്ഇൽ ഈ സൂറത്തുകൾ, പിന്നെ ഇരുപത്തിരണ്ടാമത്തെ ജുസ്ഇൽ ഈ സൂറത്തുകൾ, ഇരുപത്തിമൂന്നാമത്തെ ജുസ്ഇൽ ഈ സൂറത്തുകൾ, ഇരുപത്തിനാലാമത്തെ ജുസ്ഇൽ ഈ സൂറത്തുകൾ. ഇത്രയും സൂറത്തുകളാണ് പിന്നെ ഒരു വർഷത്തിൽ നമ്മൾ ഹിസ്ബ് ഖുർആൻ പഠിക്കുന്നത്. അപ്പോൾ ഈ സൂറത്തുകളിൽ ഏതെങ്കിലും ഒരു സൂറത്തിൽ നിന്ന് ഒരു മൂന്നോ നാലോ വരികളാണ് പിന്നെ ഖുർആനിൽ ഓദിക്കാനുണ്ടാവുക. ഓദിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ തദ്രീബിൽ എന്തൊക്കെയാണോ പഠിച്ചത് അതൊക്കെ അപ്ലൈ ചെയ്തിട്ട് വേണം ഓതി കൊടുക്കാൻ. ആ കാര്യങ്ങളൊന്ന് ചുരുക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം. തദ്രീബ് നമ്മൾ ആദ്യം പഠിച്ചത് സാക്കിനായ മീമിൻ്റെ മൂന്ന് വിധികളാണ്. ആ വിധികൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ വിധി ഇദ്ഗാമാണ്. ഇദ്ഗാം അഥവാ സാക്കിനായ മീമിന് ശേഷം മീമ് വരികയാണെങ്കിൽ എന്താ അതിൻ്റെ ഉദാഹരണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അം മൻ അല്ലേ, സാക്കിനായ മീമ് ഇതാ, അതിന് ശേഷം മീമ് വന്നു, അപ്പോൾ അമ്മൻ എന്ന് മണിച്ചോദണം. പിന്നെ അതിൽ അത് ഒന്നാമത്തെ നിയമമാണ്. രണ്ടാമത്തെ നിയമം ഇഖ്ഫ ആണ്. ഇഖ്ഫായിൻ്റെ അക്ഷരം ബ ആണ്. ഇവിടെ ഉദാഹരണം സാക്കിനായ മീമ് ഇതാ, അതിന് ശേഷം ബ വന്നു ബിഹി, അപ്പോൾ ഹും ബിഹി, അവിടെ ഇഖ്ഫ ചെയ്തോതണം. ഇതതിൻ്റെ ഉദാഹരണം. പിന്നെ മൂന്നാമത്തത് ഇൽഹാറാണ്. അഥവാ ഇൽഹാറിൻ്റെ അക്ഷരങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ മീമ്, ഇദ്ഗാമിൻ്റെ മീമ്, ഇഖ്ഫാഇൻ്റെ ബാ, ഇത് രണ്ടും അല്ലാത്ത ബാക്കി ഇരുപത്തി ആറ് അക്ഷരങ്ങൾ ഇവിടെ ഉണ്ട്. ഈ ഇരുപത്താറ് അക്ഷരങ്ങൾ വന്നാലും സാക്കിനായ മീമിന് ശേഷം ഈ ഇരുപത്താറ് അക്ഷരങ്ങളിൽ ഏത് വന്നാലും അവിടെ ഇൽഹാർ വെളിവാക്കിയിട്ടാണ് ഓതേണ്ടത്. ഒരു ഉദാഹരണം ദാ സാക്കിനായ മീമ് ദാ, അതിന് ശേഷം വാവ് വന്ന ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. വാവ് ഇൽഹാറിൻ്റെ അക്ഷരമാണ്, ദാ ഇരുപത്താറ് അക്ഷരങ്ങളിൽ പെട്ടതാണ്. മീമോ ബാ അല്ലാത്ത ഏതും അവിടെ അം വാലുൻ അങ്ങനെ ഇൽഹാറാക്കിയിട്ട് ഓതണം, വെളിവാക്കിയിട്ട് ഓതണം. അപ്പോൾ നമ്മൾ പരീക്ഷയ്ക്ക് ഓതുന്ന ഭാഗത്ത് ഈ നിയമങ്ങളിൽ ഇങ്ങനത്തെ എന്തായാലും ഇങ്ങനത്തെ ഒരു സ്ഥലം ഉണ്ടാവുമല്ലോ, സാക്കിനായ മീമുള്ള സ്ഥലം ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. സാക്കിനായ മീം ഉണ്ടാവുമ്പോൾ അതിന് ശേഷം വരുന്ന അക്ഷരം മീമാണോ നോക്കണം. അങ്ങനെയാണെങ്കിൽ ഇദ്ഗാം ചെയ്യണം. ബ ആണെങ്കിൽ ഇഖ്ഫാ ചെയ്ത് ഓതണം. ബാക്കി ഇരുപത്താറ് അക്ഷരങ്ങളാണെങ്കിലും ഇൽഹാർ ചെയ്ത് ഓതണം. പിന്നെ തദ്രീബിൽ നമ്മൾ പഠിച്ച കുറച്ച് അക്ഷരങ്ങൾ ഉച്ചരിക്കേണ്ട ചില പ്രത്യേക ഭാഗങ്ങളാണ് പഠിച്ചത്. അതിലൊന്ന് കൽക്കലത്താണ്, അഥവാ അതിന് അഞ്ചക്ഷരങ്ങളാണ് ഈ അക്ഷരങ്ങൾ. കുത്തുബ് ജദ് എന്ന് പറയില്ലേ. ഈ അക്ഷരങ്ങൾ നമ്മൾ ഓതുന്ന ഭാഗത്ത് സുക്കൂനായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഹർക്കത്തിൽ ഫത്തഹും കസ് കസറും ലമ്മൊക്കെ എങ്ങനെയാണ് ഉച്ചരിക്കുന്നത് അതുപോലെ തന്നെ ഖ, ത്, ബ, ജ, ദ് എന്നുള്ള ആ ഒരു പിന്നെ ഫുള്ള് സുക്കൂന് കൊടുത്ത് കറക്റ്റായിട്ട് ഉച്ചരിക്കണം എന്നാണ് അതിൽ പഠിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ രണ്ടാമത് വേറൊന്ന് പഠിച്ചത് ഇസ്തീല ആണ്. ഇസ്തീല ഒരു ഏഴ് അക്ഷരങ്ങളുണ്ട്, അതാണത് ഹുസ്സലിഖത്തിൻ ഖിൽ എന്ന് പറയും. ഇത് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? വായ നിറച്ച് പറയണമെന്നാണ് പഠിച്ചത്. ഖ, സ്വാ, ലാ, ഗ, ത്വ, അതേപോലെ ഖ, ലാ, അങ്ങനെയൊക്കെ വായ നിറച്ച് പറയണം. നമ്മൾ ഓതുന്ന ഭാഗത്ത്, പരീക്ഷയ്ക്ക് ഓതുന്ന ഭാഗത്ത് ഈ അക്ഷരങ്ങളുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ഉച്ചരിക്കണം. അതൊക്കെ അനുസരിച്ച് ഇങ്ങനെയാണ് മാർക്ക് വരിക. പിന്നെ തഫ്ഹീം തർക്കീക്കാണ് നമ്മൾ രണ്ട് പിന്നെ പഠിച്ചത്. തഫ്ഹീം തർക്കീക്ക് അഥവാ പിന്നെ റായിന് ഫത്തഹോ എന്താ റായിന് ഫത്തഹോ ലമ്മോ വന്നാൽ റാ, റു, അതും വായ നിറച്ച് പറയണം. ഇനി തർക്കീക്കാണ് പറയുന്നത് വരുന്നത്. അപ്പോൾ റായിന് കസർ വന്നാൽ അത് നേർപ്പിച്ച് പറയണം, രീ എന്നുള്ള രീതിയിലാണ് പറയേണ്ടത്. അപ്പോൾ അതും നേരത്തെ പറഞ്ഞ പോലെ ഇതൊക്കെ നമ്മൾ ഓതുന്ന ഭാഗത്ത് വരികയാണെങ്കിൽ അപ്ലൈ ചെയ്യണം എന്നർത്ഥം. അതിനൊക്കെ അനുസരിച്ച് കണ്ടാണ് മാർക്ക് കിട്ടുക. പിന്നെ നമ്മൾ പഠിച്ചത് ലാമുൽ ജലാല. ലാമുൽ ജലാല എന്ന് പറഞ്ഞാൽ അള്ളാഹ് എന്നുള്ള ഇസ്മ, അത് രണ്ട് രീതിയിലാണ്. ഒന്നെങ്കിൽ ലാ എന്നുള്ള സൗണ്ടിൽ, അല്ലെങ്കിൽ ല. ലാ എന്നുള്ള സൗണ്ട് പറഞ്ഞാൽ വായ നിറച്ച് പറയുന്നു, ല എന്നുള്ള സൗണ്ടാണെങ്കിൽ വായ നേർപ്പിച്ച് പറയാണ്. അപ്പോൾ അതെങ്ങനെയാണ് നോക്കുക? അള്ളാഹ് എന്നുള്ള ഇസ്മിൻ്റെ മുമ്പ് ഫത്തഹാണെങ്കിലും എന്താ അള്ളാഹ് എന്ന ഇസ്മിൻ്റെ മുമ്പ് ലമ്മ് വന്നാലും തഫ്ഹീം ചെയ്താണ് പറയേണ്ടത്. തഫ്ഹീം പറഞ്ഞാൽ വായ നിറച്ച് വല്ലാഹു ഹഖുല്ലാ അങ്ങനെയാണ് ഓതേണ്ടത്. ഈ ഭാഗം എന്നല്ല, നമ്മൾ ഓതുന്ന സ്ഥലത്ത് ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഓതണം എന്നർത്ഥം. ഇനി അള്ളാഹ് എന്നുള്ള ഈ ഇസ്മിൻ്റെ മുമ്പ് കസറാണെങ്കിൽ അവിടെ നേർപ്പിച്ച് തർക്കീക്കാക്കിയിട്ടാണ് പറയേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഫീ കിതാബില്ലാ എന്ന് പറയില്ല, ഫീ കിതാബില്ല എന്നാണ് പറയുക. ബിസ്മില്ല, അൽഹംദുലില്ല എന്നൊക്കെ പറയുന്നത് പോലെ. അപ്പോൾ ഓതുന്ന സ്ഥലത്ത് ഇങ്ങനെ ഫീ കിതാബില്ലാഹി എന്നുള്ളിടത്ത് ഫീ കിതാബില്ലാഹി എന്ന് ഓതിയാൽ അത് മാർക്കിനെ ബാധിക്കും എന്നർത്ഥം. പിന്നെ നമ്മൾ പഠിച്ചത് മദ്ദുകളാണ്. നേരത്തെ ഞാൻ ചുരുക്കിയിട്ട് പറഞ്ഞിരുന്നു. ഫസ്റ്റ് പഠിച്ചത് മദ് അസ്ലിയാണ്. മദ് അസ്ലി പറഞ്ഞാൽ സാധാരണ ഫത്തഹ് കസർ ലൊമ്മിനൊക്കെ നീട്ടുന്ന ആ മദ്ദുകൾ അല്ലേ. ഫത്തഹിനെ അലിഫ് കൊണ്ട് നീട്ടി കാല, യാ ഇതവിടെ കസറിനെ യാ കൊണ്ട് നീട്ടി ഖീല, അതിൻ്റെ ഉദാഹരണമാണ്. പിന്നെ ലൊമ്മിനെ വാ കൊണ്ട് നീട്ടി അപ്പോൾ കൂലു.
അപ്പോൾ അതാണ് സാധാരണ മദ്. കുറച്ച് രണ്ട് ഹർക്കത്ത് നീട്ടിയാൽ മതി. പിന്നെ മദ് മുത്തസിൽ മുൻഫസിലാണ് പഠിച്ചത്. അത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. മുത്തസിൽ മുൻഫസിൽ, മുത്തസിൽ പറഞ്ഞാൽ മദ്ദക്ഷരത്തിന് ശേഷം ഹംസ് വന്നാൽ അതും രണ്ടും എന്ത് ചെയ്യണം, മദ്ദക്ഷരവും ഹംസും ഒറ്റ പദത്തിൽ വരണം. അപ്പോഴാണ് മുത്തസിൽ വരിക. അവിടെ നല്ലോണം നീട്ടി ഓതണം. ഉദാഹരണം ജ അ, എന്താ മദ്ദക്ഷരായ അലിഫ് ദ, അതിന് ശേഷം ഹംസ് വന്നു. അപ്പം ഇങ്ങനത്തെ സ്ഥലങ്ങൾ ഓതുമ്പോൾ നല്ലോണം നീട്ടിയിട്ട് ജ അ എന്നാണ് ഓതേണ്ടത്. നമ്മൾ ഓതുന്ന സ്ഥലങ്ങളിൽ ഇങ്ങനത്തത് വരികയാണെങ്കിൽ അങ്ങനെ ഓതണം എന്നർത്ഥം. മുൻഫസിലാണ് അടുത്തത്. മുൻഫസിൽ ഇതേപോലെ തന്നെ മദ്ദക്ഷരം അതിന് ശേഷം ഹംസ് വന്നു. പക്ഷെ അത് രണ്ടും രണ്ട് പദത്തിലാണെങ്കിൽ മദ്ദക്ഷരം ഒരിടത്തും അതിൻ്റെ ശേഷം വന്നത് അടുത്ത പദത്തിൽ ആദ്യത്തെ അക്ഷരം രണ്ടും രണ്ട് പദത്തിലാണെങ്കിലും അവിടെ വരുന്ന മുൻ അത് മുൻഫസിലാണ് ആ മദ്. അത് നീട്ടി ഓതണം തന്നെയാണ്. പിന്നെ എന്താ മാ അങ്ങനെ ഒരു ഉദാഹരണം കൊടുത്തുക്കണു. മാ എന്നുള്ളതിലെ മദ്ദക്ഷരത അലിഫ് വന്നിട്ടുണ്ട്. പിന്നെ അതൊരു മാ എന്നുള്ളൊരു ഒരു ഒരു പദമാണ്, അഗ്ന എന്നുള്ളത് വേറെ പദമാണ്. അപ്പോൾ അവിടെ മുൻഫസിലായ മദ്ദാണ് വരിക. പിന്നെ മദ് ലാസിം നേരത്തെ പറഞ്ഞു. മദ്ദക്ഷരത്തിന് ശേഷം എന്താണ് ലാസിം, മദ്ദക്ഷരത്തിന് ശേഷം എന്താണ് സുക്കൂന് വന്നാൽ, സുക്കൂന് സ്ഥിരമായി വന്നാൽ അല്ലെങ്കിൽ ഷദ്ദ് വന്നാലൊക്കെ അവിടെ മദ് ലാസിമാണ്. ഉദാഹരണം ഇവിടെ ഈ ഒരു വാക്ക് തന്നെയാണ് സുക്കൂനായിട്ട് വരുന്നതിലുണ്ടാവുക ആൽ ആന എന്നുള്ളത്. പിന്നെ മദ് ആരിൽ നമ്മൾ പഠിച്ചു. മദ്ദക്ഷരത്തിന് ശേഷം സുക്കൂന് എന്താ സുക്കൂന് താൽക്കാലികമായി വരുമ്പോൾ അഥവാ വഖഫ് ചെയ്യുമ്പോഴേ അവിടെ സുക്കൂന് വരുള്ളൂ. ഹുമുൽ മുത്തഖൂൻ, മനസ്സിലായില്ലേ? നേരെ മറിച്ച് അത് കൂട്ടി ഓതുകയാണെങ്കിൽ ഹുമുൽ മുത്തഖൂന എന്ന് പറയും. അപ്പോൾ സുക്കൂന് വരുമ്പോഴേ അവിടെ മദ് വരുള്ളൂ. അപ്പോൾ മദ് ആരിലാണ്. പിന്നെ മദ് ലീനാണ് ലാസ്റ്റ് പഠിച്ചത്. മദ് ലീൻ എന്ന് പറഞ്ഞാൽ ലീനിൻ്റെ രണ്ടക്ഷരങ്ങളാണ് യാ വാവ്. അപ്പോൾ ഫതഹിന് ശേഷം യാഇന് സുക്കൂനായാൽ ഏതാണ്, അതേപോലെ തന്നെ ഫതഹിന് ശേഷം വാവിന് സുക്കൂനായാലൊക്കെ മദ് ലീനാണ് വരിക. എന്താ ഫതഹ് ദാ അതിന് ശേഷം യാ വന്നു സുക്കൂനായി, ഖൈർ എന്നുദാഹരണം. പിന്നെ ഇതാ ഫതഹ് ദാ അതിന് ശേഷം വാവിന് സുക്കൂന് വന്നു, എന്താ ഇവിടെ വാവിന് സുക്കൂന്, അപ്പോൾ ഖൗഫ്. ഇങ്ങനെയൊക്കെ ഇതേ രീതിയിലൊക്കെ ഉദാഹരണങ്ങൾ വരികയാണെങ്കിൽ മദ്ദുകളും അതേപോലെ നിയമങ്ങളൊക്കെ അതിനനുസരിച്ചെങ്ങാണ്ട് നോക്കിയിട്ട് വേണം ഓതാൻ എന്നർത്ഥം. ഇനി ഹിഫ്ള് നോക്കുന്ന സമയത്ത് നമ്മൾ പഠിച്ച ഈ വർഷം പഠിച്ച സൂറത്തുകൾ ഒന്ന് സൂറത്തുൽ ബയ്യിനയാണ്, ലം യക്കുനി അല്ലേ. പിന്നെ സൂറത്തുൽ അലഖ് ഇഖ്റ ബിസ്മി, അതുപോലെ തന്നെ സൂറത്തുൽ ആല സബ്ബിഹിസ്മ റബ്ബിക്കൽ ആല, പിന്നെ സൂറത്തുൽ ഗാഷിയ ഹൽ ഹത്താക ഹദീസുൽ ഗാഷിയ, പിന്നെ വശംസി വളുഹ സൂറത്തു ഷംസ്, പിന്നെ വല്ലൈലി ഇദാ യഗ്ഷ സൂറത്തുൽ ലൈൽ പഠിച്ചു. ഇത് ഈ ആറ് സൂറത്തുകൾ. പിന്നെ നമ്മൾ അവസാനം പഠിച്ച മൂന്ന് ആയത്തുകളാണ്, അതും പ്രധാനമാണ്. ഒന്ന് ആയത്തുൽ കുർസിയായിരുന്നു, പിന്നെ ആമനർ റസൂൽ, ലൗ അൻസൽന. അതിൽ മിക്കവാറും ആയത്ത് ഈ ആയത്തുകളിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് ഏതെങ്കിലും ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. അതിൽ നിന്ന് എന്തായാലും ഒന്ന് ചോദിക്കും. പിന്നെ സൂറത്തുകളിൽ നിന്നും ഏതെങ്കിലും അവസാന ഭാഗത്തുള്ള സൂറത്തുകളിൽ നിന്നൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതിന് പുറമെ നമ്മൾ തദ്രീബിൽ പഠിച്ച ദുആകളിൽ നിന്ന് ഏതെങ്കിലും ചോദിക്കാം. നമ്മൾ അതുപോലെ തന്നെ ദിക്റുകൾ നിസ്കാരത്തിലോ വുളൂഇലോ അതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ദിക്റുകളും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സൂറത്തുകൾ ഇതൊക്കെ കൃത്യമായി പഠിക്കുക. അവസാനത്തെ മൂന്ന് ആയത്തുകൾ ശ്രദ്ധിക്കുക, അവസാനത്തെ സൂറത്തുകൾ ശ്രദ്ധിക്കുക, അതൊക്കെ കൃത്യമായി പഠിച്ചു വെക്കുക. പിന്നെ തദ്രീബിലെ ദുആകൾ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും, അതൊക്കെ വരികയാണെങ്കിൽ കൃത്യമായി ചൊല്ലിക്കൊടുക്കുക. ദിക്റുകളും വരാൻ ചാൻസ് ഉണ്ട്, വന്നാൽ അതും ചൊല്ലിയിട്ട് നമുക്ക് സിമ്പിളായിട്ട് പരീക്ഷ എഴുതാം.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് നമ്മുടെ ചാനലിലുള്ളത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത വീഡിയോക്കായി കാത്തിരിക്കുക. ഇൻഷാ അള്ളാഹ് പരീക്ഷയിൽ ഉന്നതമായ വിജയം കരസ്ഥമാക്കാൻ നാഥൻ തുണക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.